സലീന വരും പറഞ്ഞിട്ട് കുറെ നോക്കിയല്ലോ, സലീനെ കണ്ടില്ലല്ലോ. അറിയില്ല, വാച്ച് ചെയ്യണമെങ്കിൽ വാച്ച് ചെയ്യട്ടെ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, വാച്ച് ചെയ്യുന്നവരോടും സന്തോഷം സ്നേഹം മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിയുന്ന നല്ല സുഹൃത്തുക്കൾക്ക് എപ്പോഴും സ്വാഗതമാണ് ഞാൻ പറയാറ്. മനസ്സിലായില്ലേ? നമ്മളോട് ഇവിടെ ഒരാൾ പോലും നമ്മളോട് മോശമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ വന്നു പോകുന്നവരോടോ എന്നോടോ മോശമായിട്ട് ഒരു പേര് ഒരാൾ പോലും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതിലെന്റെ ആദ്യത്തെ അനുഭവമായിരുന്നു ഇന്നലെ വന്ന ആ സുഹൃത്തിന്റെ. ആ സുഹൃത്തിനോട് ഇന്നലെ കാര്യം പറഞ്ഞപ്പോൾ സുഹൃത്തിന് ഏകദേശം മനസ്സിലായി, ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ സുഹൃത്ത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ സുഹൃത്തിന് നമ്മളുടെ ഇടയിലേക്ക് ഇറങ്ങി വരാൻ ധൈര്യമായിട്ട്. അതല്ല, കുറച്ചു കാലം കഴിഞ്ഞ് വീണ്ടും എനിക്ക് എൻ്റെ സ്വഭാവം എടുക്കാമെന്ന ചിന്തയോടുകൂടി ഒരിക്കലും വരാൻ ഞാൻ സ്വാഗതം ചെയ്യില്ല. എങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. എന്തായാലും അയാൾ മുകളിൽ ഉണ്ടെന്ന് പറയുന്നു. ഹൽസുൽ എവിടെയാ നാട്ടിൽ നിന്ന് ചോദിക്കുന്നത്? ആരോടാണ് ഹലൂസ് ചോദിക്കുന്നത്? എന്നോടാണോ? ഞാൻ തൃശ്ശൂരാണ്. വേറെ ആരോടെങ്കിലും ആണെങ്കിൽ ആ പേര് കൂടെ മെൻഷൻ ചെയ്തൊന്ന് ചോദിക്കണം കേട്ടോ. ഹലൂസ്, ഞാൻ തൃശ്ശൂരാണ്, ചാവക്കാട് അടുത്താണ് കേട്ടോ. എനിക്ക് ഒരു റസാക്കിനെ എൻ്റെ കുടുംബത്തിൽ പരിചയമുണ്ട്, സൗദിയിലുള്ളവനാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നീട് ആ ഓക്കെ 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 ഓക്കെ. എൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം ചോദിച്ചു, കണ്ടതല്ലേ? അതെ, ഞാൻ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. സെലീന, നിങ്ങൾ തമ്മിൽ ആദ്യം അറിയുന്നവരാണോ? പിന്നെ നമ്മുടെ ലൈവിലൂടെ നിങ്ങൾ നമ്പർ ഷെയർ ചെയ്യണ്ട, നിങ്ങളുടെ വീഡിയോകളിലൂടെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം അറിയുന്നവരാണെങ്കിൽ അതിലറിയാൻ പറ്റും. അതല്ലാത്ത സാഹചര്യത്തിൽ ഒരിക്കലും നമ്പറോ കാര്യങ്ങളോ മറ്റുള്ളതോ ഒന്നും ഷെയർ ചെയ്ത് പോകണ്ട എന്ന് പറഞ്ഞത് അതുകൊണ്ട്. അത് ഞാൻ മറന്നുപോയി കേട്ടോ. അലൂസ് നമ്മുടെ എല്ലാ ലൈവിലും വരാം. ഷംറാത്ത പോയോ? അലൂസ് ഒക്കെ നിങ്ങളെല്ലാവരും കൂട്ടായതാണല്ലോ അല്ലേ? അലൂസ് പോയോ? അല്ല സോറി, ഷംറാത്ത പോയോ? നമ്മുടെ സോളോ എങ്ങ് പോയി? സോളോ ആ വഴി പോയോ? കുറെ പേര് സുഹൃത്തുക്കൾ ഇന്ന് വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ സതീഷ് ഏട്ടൻ, ബെന്നേട്ടൻ, അതുപോലെ ബിച്ചു, പിന്നെ കുഞ്ഞോട്, അങ്ങനെ കുറേ പേരുകൾ വരാനുണ്ട്. കാരണം അവര് എൻ്റെ ടൈം മാറിയത് അവർക്ക് മനസ്സിലായി കാണില്ല. ഞാൻ എന്തായാലും അടുത്ത മാസം ഗൾഫിൽ പോകാൻ ഇന്നലെ പറഞ്ഞിരുന്നു. കുറെ ദിവസത്തേക്ക് ചാനലോ ലൈവോ ഒന്നും അവിടെ വന്നാലും ലൈവൊക്കെ ഇടാൻ പറ്റും കേട്ടോ സെലീന. വൈഫൈ കണക്ഷൻ എവിടെയും കിട്ടുന്നതാണ് ഇവിടെ. അപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാലും ലൈവിനോ കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയില്ല. കഴിയുമെങ്കിൽ നീ ധൈര്യമായിട്ട് ഇവിടുന്ന് ലൈവ് ചെയ്തോളൂ കേട്ടോ. ശമ്രാത്ത് എന്താക്കി ലൈവ് ചെയ്യാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? ഹലൂസ് എവിടെയാണ് നാട്ടില്? ബാദു, എനിക്ക് ആളെ ഓർമ്മയുണ്ട്, പക്ഷെ നാട്ടിൽ എനിക്ക് തോന്നുന്നത് മറ്റേ ഹൗസ് ബോട്ടുകളുടെ നാട്ട് കൊല്ലം ആ പരിസരത്താണെന്ന് തോന്നുന്നു, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേട്ടോ. ഹലൂസ് ചായ കുടിച്ചോ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നു സലീന. ചായ കുടിച്ചോ എന്ന് ഇന്നലെ ലൈവിൽ ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നല്ലോ സലീന. ഇന്നലെയല്ലേ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഞാൻ ചാവക്കാട് വരുമ്പോ നിങ്ങൾ നാട്ടിൽ വായോ വായോ, heartily welcome to my home. Okay, എപ്പോഴും സ്വാഗതമാണ് ശമ്പളത്തൊക്കെ കേട്ടോ. തീർച്ചയായിട്ടും അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്റെ നമ്പർ ഞാൻ ഇന്നലെ വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതിൽ തന്നെ വാട്സപ്പ് ആക്റ്റീവ് ആയിരിക്കും. നാട്ടിലത്തെ നമ്പർ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ഞാൻ വൈഫിന്റെ നമ്പർ അയച്ചു തരാം, അവളെ വിളിച്ചാൽ മതി കേട്ടോ. നാട്ടിൽ പോയ വാട്സപ്പ് ഇതിലുണ്ടാവുള്ളൂ, കോൾ ചെയ്യാൻ ഞാൻ വൈഫിന്റെ നമ്പർ അയച്ചു തരാം, അതിലേക്ക് വിളിച്ചോളൂ. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും വൈഫിന്റെ നമ്പർ, ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അതല്ല എങ്കിൽ പുതിയൊരു നമ്പർ ഉണ്ട് നാട്ടിൽ പോയ പഴയ നമ്പർ മാറ്റം വന്നിട്ടുണ്ട്, പുതിയ നമ്പർ ഞാൻ അയച്ചു തരാം കേട്ടോ. കൊല്ലം, അതെ അതെ. അപ്പൊ എന്റെ ഓർമ്മ ശരിയാണല്ലേ? ഹലോ ഓർമ്മ ശരിയാണ്. കൊല്ലം എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട്. മക്കള് ഇവിടെ വന്നു എന്ന് പറഞ്ഞല്ലേ, ഗൾഫിൽ വന്നു, ദുബൈയിൽ വന്നു എന്ന് പറഞ്ഞതല്ലേ? അപ്പൊ എന്റെ ഓർമ്മകൾ ശരിയാണ്. എന്നിട്ട് വേറെന്താണ്? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒരു 5 മിനിറ്റും കൂടിയാണ് നമുക്ക് ഉള്ളത് കേട്ടോ. അത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളിൽ നിന്ന് യാത്ര പറഞ്ഞു പോകും. കുറെ നല്ല സുഹൃത്തുക്കൾ ഇരിക്കുന്നുണ്ട്, കുറേ കുറേ ലൈക്കുകളുണ്ട്, നല്ലൊരുപാട് സുഹൃത്തുക്കൾ വന്നു ഇന്ന്. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുകയാണ് ഞാൻ കേട്ടോ. ഇതേപോലെയുള്ള കുറേ നല്ല കുറച്ച് നല്ല സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ കുറേ സമയം പോകാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. കുറച്ച് നല്ല സുഹൃത്തുക്കൾ ഉണ്ടായാൽ മതി. കുറേ നമ്മളറിയാതെ ഒന്നും പറയാതെ മിണ്ടാതിരിക്കുന്ന കുറേ.